ക്രിസ്തീയ ജീവിതം അനുഗ്രഹപൂർണമായി മുൻപോട്ട് പോകുന്നത് ദൈവം നമ്മെ വിശ്വസിച്ച് നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകത്തെയും ശക്തിയെയും നാം കാത്തു സൂക്ഷിക്കുമ്പോൾ മാത്രമാണ്. ന്യായാധിപന്മാർക്ക് എഴുതിയ പുസ്തകത്തിൽ നമുക്ക് ശിംശോൻ എന്ന് പറയുന്ന ഒരു ദൈവമനുഷ്യനെ നമുക്ക് കാണാനായി കഴിയും. ഞാൻ ദൈവമനുഷ്യൻ എന്ന് തെറ്റിപ്പറഞ്ഞതല്ല, ദൈവത്തിന്റെ ശക്തിയേറിയ അഭിഷേകത്തെ വഹിച്ച ചുമന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശിംശോനുണ്ടായിരുന്നത്. എന്നാൽ ശിംശോന്റെയും ജീവിതത്തിൽ അഭിഷേകം കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത, ശക്തിയിൽ ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥ തന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ദൈവമക്കളെ, നാം ഓരോരുത്തരും ഇന്ന് ഈ ചെറു സന്ദേശം കേൾക്കുമ്പോൾ നാം വ്യക്തമായി ശിംശോന്റെ ജീവിതത്തിൽ സംഭവിച്ച ട്രാപ്പ് എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ഞാനും നിങ്ങളും അഭിഷിക്തരാണ്. ഞാനും നിങ്ങളും ദൈവശക്തിയാൽ ജീവിക്കുന്നവരാണ്. എന്നാൽ പലപ്പോഴും ലോകം, അതായത് ഈ ദൈവശബ്ദത്തെയും ഈ ദൈവശക്തിയെയും അഭിഷേകത്തെയും വെറുക്കുന്ന ലോകം നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എനിക്ക് നിന്നെ ഏതിനാൽ ബന്ധിക്കാം? ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം അതിന്റെ പത്താമത്തെ തിരുവചനത്തിൽ രണ്ടാമതൊരു ചോദ്യം, രണ്ട് പ്രാവശ്യം ആവർത്തിക്കുന്ന ഒരു ചോദ്യം നമുക്ക് കാണാം. അതിൽ ഒന്നാമത്തെ ചോദ്യം കിടക്കുന്നത് ആറാമത്തെ വാക്യത്തിലാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം ആറാമത്തെ വാക്യം. അങ്ങനെ ദലീല ശിംശോനോട്, നിന്റെ മഹാശക്തി ഏതിലാകുന്നു, ഏതിനാൽ നിന്നെ ബന്ധിച്ച് ഒതുക്കാം? ഒന്നാമത്തെ ചോദ്യം ശിംശോന്റെ മുമ്പിൽ വരുന്നത്, നിന്നെ എനിക്ക് ഏതിനാൽ ബന്ധിക്കാം? രണ്ടാമത്തെ ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക, അത് പത്താമത്തെ വാക്യത്തിലാണ്. നിന്നെ ഏതിനാൽ ബന്ധിക്കാം എന്ന് ഇപ്പോൾ എനിക്ക് പറഞ്ഞു തരണം. രണ്ടാമതും ചോദിക്കുന്നു, നിന്നെ എനിക്ക് ഏതിനാൽ ബന്ധിക്കാം? പ്രിയപ്പെട്ട സുഹൃത്തെ, നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ നമ്മുടെ ശക്തി ചോർന്നു പോകുന്നില്ല. അത് മനഃശക്തിയാണെങ്കിലും ആത്മശക്തിയാണെങ്കിലും ഞാനും നിങ്ങളും അറിയാതെ, അത് ഏതൊരു സാഹചര്യമാണെന്ന് പറഞ്ഞാലും, ഏതൊരു ഇൻസിഡന്റ് ആണെന്ന് പറഞ്ഞാലും, ഏതൊരു ഏതൊരു അവസ്ഥയിലാണെന്ന് പറഞ്ഞാലും, ഞാനും നിങ്ങളും അറിയാതെ അത് ഒരു ദൈവശക്തിയാകട്ടെ മനഃശക്തിയാകട്ടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചോർന്നു പോകുന്നില്ല. അതുപോലെ തന്നെയാണ് അഭിഷേകവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഞാനും നിങ്ങളും അറിയാതെ അത് നഷ്ടപ്പെട്ടു പോകുന്നില്ല. നാം രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് നാം പറയുന്നത്, അത് ഞാൻ എനിക്കറിയാതെ സംഭവിച്ചു പോയി, അതൊരു ബലഹീന നിമിഷത്തിൽ സംഭവിച്ചു പോയി. ബലഹീന നിമിഷം എന്ന ഒന്ന് വേദപുസ്തക അടിസ്ഥാനത്തിൽ ഒരഭിഷിക്തനായ മനുഷ്യന്റെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ്. തിമോത്തിയോസ് എഴുതിയ രണ്ടാം ലേഖനം അതിന്റെ ഒന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. ദൈവം തന്നിരിക്കുന്നതിനകത്ത് ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് പാക്കേജ് ആണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരു ബലഹീനതയുടെ ആത്മാവല്ലത്, അത് അതൊരു അത് അതൊരു അറിയായ്മയുടെ ആത്മാവല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ. അങ്ങനെ ഒരാത്മാവ് എന്നിലും നിങ്ങളിലും വസിക്കുമ്പോൾ ലോകം ചോദിക്കുന്ന ചോദ്യത്തിനു മറുപടി കൊടുക്കാത്തടത്തോളം കാലം, സാത്താൻ ചോദിക്കുന്ന ചോദ്യത്തിനു മറുപടി കൊടുക്കാത്തടത്തോളം കാലം, പിശാച് ജീവിതത്തിൽ കൊണ്ടുവരുന്ന ചോദ്യങ്ങൾക്ക് നാം മറുപടി കൊടുക്കാത്തടത്തോളം കാലം ശത്രുവിന് എന്നെയോ നിങ്ങളെയോ ബന്ധിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. എനിക്ക് നിന്നെ ഏതിനാൽ ബന്ധിച്ച് ഒതുക്കാം? അവസാനം മൂന്നാമത്തെ വാക്യത്തിൽ ആമേൻ, വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും പതിമൂന്നാമത്തെ വാക്യത്തിൽ അതേ ചോദ്യം സാത്താൻ ആമേൻ ദലീലയിലൂടെ ആവർത്തിക്കുകയാണ്. ഫെലിസ്ത്യർ വളരെ ട്രാപ്പിൽ ഒരുക്കിയ ഒരു സ്ത്രീയുടെ രീതിയിൽ ശിംശോന്റെ അഭിഷേകത്തിന് നേരെ ചോദ്യം വരികയാണ്. മാന്യ സുഹൃത്തെ, ഈ സന്ദേശം താങ്കൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു സത്യം ഇന്ന് നിങ്ങൾ ഗ്രഹിക്കുക, തിരിച്ചറിയുക. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ മടുത്തു പിന്മാറിയാലും സാത്താൻ ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്നില്ല എന്നുള്ളത്. സാത്താൻ മനുഷ്യനെ പോലെയല്ല, അവൻ ക്രൂക്ഡാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനുഷ്യൻ പ്രാർത്ഥിച്ചു മടുത്തു പോകും, എന്നാൽ സാത്താൻ ഒരു ലക്ഷ്യം കൈവരിക്കുന്നതുവരെയും പോരാടാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കുന്നത് പോലെയാണ് അവന്റെ ചലനങ്ങൾ. കാരണം അവന്റെ സമയം അല്പമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ്, അവന്റെ ആയുസ് അല്പമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ്, അവൻ നിത്യശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനാണെന്ന് തിരിച്ചറിഞ്ഞ്, അവൻ അലറുന്ന സിംഹം പോലെയാണ് സദാസമയവും അവൻ ജാഗരൂകനായിരിക്കുന്നത്. എന്നാൽ ഒരാത്മ മനുഷ്യൻ അതിനെ തകർക്കാൻ എഴുന്നേറ്റാൽ, അവൻ ദൈവവുമായി ഒരു പ്രതിജ്ഞാബദ്ധനായി തീർന്നാൽ, അവൻ ദൈവശക്തിയിൽ മുൻപോട്ട് പോയാൽ, അവൻ അഭിഷേകത്തോടെ മുൻപോട്ട് പോയാൽ, അവന്റെ സകല പദ്ധതികളെയും തകർക്കുവാൻ ദൈവം അവന്റെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. ആമേൻ. അതിന്റെ പതിനാറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ വീണ്ടും കാണുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനെ അവൾ അവനെ ദിവസം പ്രതി വാക്കുകളാൽ ബുദ്ധിമുട്ടിച്ച്. പ്രിയപ്പെട്ട ദൈവപൈതലേ, നിന്റെ അഭിഷേകം തകരാൻ ചിലപ്പോൾ ഒരു വാക്കുകൾ മതിയാകും. നിന്റെ അഭിഷേകം തകരാൻ ഒരു കൂട്ടുകെട്ട് മതിയാകും. നോക്കൂ, ചില ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നാം നല്ല പ്രാർത്ഥനാ വീരന്മാരും നല്ല പ്രാർത്ഥനാമതികളുമായി മാറും. ചില വാക്കുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കേട്ടാൽ തളർന്നും തകർന്നും ഇരിക്കുന്ന വ്യക്തിത്വങ്ങൾ വേഗത്തിൽ പണിയപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നാൽ വേറെ ചില ബന്ധങ്ങൾ ജീവിതത്തിലേക്ക് വന്നാൽ നമ്മുടെ പ്രാർത്ഥനാ സമയം പോലും നമുക്ക് വെട്ടിക്കുറയ്ക്കേണ്ടതായി വരും. ചില വ്യക്തികളുമായി സംസാരിച്ചാൽ നമുക്കുള്ള കൃപയും കൂടെ നഷ്ടപ്പെട്ടു പോയി അവരുടെ സംസ്കാരം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒരു അഭിഷിക്തൻ, ഒരു ദൈവശക്തിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഒരു വ്യക്തിത്വം ആമേൻ മറ്റൊരു വ്യക്തിത്വത്തിന് ആമേൻ കളങ്കമേൽപ്പിക്കാനും മറ്റൊരു വ്യക്തിത്വത്തിന് നന്മ വരുത്താനും വളരെയേറെ ഉപകാരപ്രദമാണ് എന്നുള്ളത് ബൈബിൾ പഠിപ്പിക്കുന്നു. യേശുവുമായി അസോസിയേറ്റ് ചെയ്ത എല്ലാവരും യേശുവിനെ പോലെ അപ്പോസ്തലന്മാരായി മാറി, പ്രവാചകന്മാരായി മാറി, ശുശ്രൂഷകന്മാരായി മാറി. എന്നാൽ ദലീലയോട് കൂടെ ചേർന്ന സാംസൺ ദലീലയെ പോലെ തന്നെ പാപത്തിന് അടിമപ്പെടുകയാണ്. തന്റെ ജീവിതത്തിൽ നിന്ന് യഹോവ അവനെ വിട്ടു മാറി എന്നാണ് വചനം പറയുന്നത്. തന്റെ തലയിലെ ഏഴ് ജടയെ ദലീല സാംസണെ തന്റെ മടിയിൽ ഉറക്കി ശത്രുവിനെ വിളിച്ച് വെട്ടിക്കളഞ്ഞ ശേഷം ഫിലിസ്ത്യൻ വരുന്നു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ചാടി എഴുന്നേറ്റ്, ഞാൻ ഇപ്പോൾ അവനെ എപ്പോഴത്തെയും പോലെ കുടഞ്ഞെറിഞ്ഞു കളയും എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റ സാംസൺ ശത്രു രണ്ട് കണ്ണും കുത്തി പൊട്ടിച്ചപ്പോഴാണ് അറിയുന്നത്, ദൈവശക്തി ഇന്നയോളം ഇന്നലെയോളം എന്നെ കാത്തു സൂക്ഷിച്ച ദൈവശക്തി എന്നെ വിട്ടുപോയി. ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തിൽ അഭിഷേകം നഷ്ടപ്പെടുന്നത് നാം തിരിച്ചറിയുന്നത് ഒരു ക്രൈസിസിന്റെ നടുവിലാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം പകർന്ന ശക്തി നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിയുന്നത് ഒരു ക്രൈസിസിന്റെ നടുവിലാണ്. പണ്ടത്തെ പോലെ പ്രാർത്ഥന ഇപ്പൊ ഫലിക്കുന്നില്ലെങ്കിൽ, പണ്ടത്തെ പോലെ ദൈവകൃപയിൽ നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ, പണ്ടത്തത്രയും ദൈവവചനം കേൾക്കാൻ ഒരു ഉന്മേഷം ഉണ്ടാകുന്നില്ലെങ്കിൽ, പണ്ടത്തത്ര കൂട്ടായ്മകളിൽ കൂടാൻ കഴിയുന്നില്ലെങ്കിൽ, പണ്ടത്തത്രയും ഒരാർജവം ഇപ്പോൾ വരുന്നില്ലെങ്കിൽ വളരെ സൂക്ഷിക്കുക. അത് പലതിൻ്റെയും മുന്നറിയിപ്പാണ്. ഒരു പനി ശരീരത്തിലെ പല മാരക രോഗങ്ങളുടെയും ലക്ഷണമായി പുറത്തു വരുന്നത് പോലെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ മടുപ്പും ഈ അലസതയും ഈ ഉദാസീനതയും ഇതെല്ലാം ചിലതിന്റെ ലക്ഷണങ്ങളാണ്. ഫിലിസ്ത്യൻ വന്നു, രണ്ട് കണ്ണും കുത്തിപ്പൊട്ടിച്ച് ഗസയിലേക്ക് കൊണ്ടുപോയി ചില വ്യക്തികളുടെ മുമ്പിൽ തന്നെ പ്രദർശിപ്പിച്ചു. തന്റെ ദൈവമാകുന്ന ദാഗോന് മഹത്വം കൊടുക്കുമ്പോഴും ഇവിടെ ശക്തിഹീനനായി ബലഹീനനായി രണ്ട് കണ്ണുകളും കുത്തിപ്പൊട്ടിച്ച് പൊട്ടിക്കപ്പെട്ടവനായി ശിംശോൻ നിൽക്കുകയാണ്. അവസാനം താൻ അഭിഷേകം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ അടുത്ത അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കോമാളിയെ പോലെ നിൽക്കേണ്ടി വരും. ആ പതിനാറാമത്തെ അധ്യായം തന്നെ, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം തന്നെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവർ ആനന്ദത്തിലായപ്പോൾ നമ്മുടെ മുമ്പിൽ കളിപ്പാൻ ശിംശോനെ കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞ് ശിംശോനെ കാരാഗ്രഹത്തിൽ നിന്ന് വരുത്തി. And when their heart very were merry, they said, call Samson That he may entertain us. പലർക്കും നീ ഒരു നേരം പോക്കായി മാറും. അഭിഷേകം ശക്തി ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ പലർക്കും ഒരു നേരം പോക്കായി മാറും. ഞങ്ങൾക്കൊന്ന് കളിപ്പിക്കാൻ, ഞങ്ങൾക്കൊന്ന് കളിക്കാൻ, അവൻ രണ്ട് കണ്ണുമില്ലാതെ ഞങ്ങളെ ഒന്ന് പിടിക്കാൻ വരുന്നതും ഞങ്ങളെ ഒന്ന് തൊടാൻ കഴി ആമേൻ നടക്കുന്നതും ഒന്ന് സാറ്റ് കളിക്കാൻ, ഒന്ന് തൊട്ട് കളിക്കാൻ ഞങ്ങൾക്ക് അവനെ ഇങ്ങോട്ട് വിട്ടു തരിക ഫെലിസ്ത്യനെ എന്നാണ് ശത്രുവിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് ഉയരുന്ന ശബ്ദം. പ്രിയപ്പെട്ട സുഹൃത്തെ, അഭിഷേകവും ശക്തിയും ദൈവം പകർന്നിരിക്കുന്നതിന്റെ മഹത്വം എത്ര വലുതാണെന്ന് നിങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് മനസ്സിലാക്കണം. ഇതൊരു ചെറു സന്ദേശമായതുകൊണ്ട് എനിക്ക് പരിമിതിയുണ്ട് കൂടുതലായി പറയാൻ. എങ്കിലും ഈ കാതലായ ഭാഗത്ത് നിന്ന് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെയും എന്റെയും മേലൊക്കെ പകർന്നിരിക്കുന്ന ദൈവശക്തി എത്രത്തോളം മറ്റുള്ളവരുടെ കളിയാക്കലുകളിൽ നിന്നും പരിഹാസത്തിൽ നിന്നും മറ്റുള്ളവർ നമ്മെ വിഡ്ഢിവേഷം കെട്ടിക്കാൻ ശ്രമിക്കുന്നതിൽ നിന്നും തകർക്കാൻ ശ്രമിക്കുന്നതിൽ നിന്നും മുടിച്ചു കളയാൻ ശ്രമിക്കുന്നതിൽ നിന്നും നമ്മെ സേവ് ചെയ്യുന്നു എന്നുള്ളത്. ആമേൻ. തൊട്ട് താഴേക്ക് വരുമ്പോൾ ശിംശോന്റെ അവസാനത്തെ ഒരു പ്രാർത്ഥന ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം. അപ്പോൾ ശിംശോൻ യഹോവയോട് പ്രാർത്ഥിച്ചു, കർത്താവായ യഹോവേ, എന്നെ ഓർക്കണമേ. ദൈവമേ, ഞാൻ എന്റെ രണ്ടു കണ്ണിനും വേണ്ടി ഫിലിസ്തീനോട് പ്രതികാരം ചെയ്യേണ്ടതിന് ഈ ഒരു പ്രാവശ്യം മാത്രം എനിക്ക് ശക്തി നൽകണമേ എന്ന് പറഞ്ഞു. കണ്ടോ, തന്റെ ജീവിതത്തിൽ നിന്ന് ആ ശക്തി നഷ്ടപ്പെട്ടു എന്നറിഞ്ഞത് കൊണ്ടാണ് ശിംശോൻ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നത്. പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ആ ശക്തി മടങ്ങി വരും. പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ അഭിഷേകം ദൈവം മടക്കിത്തരും. പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ നല്ല കാലത്തെ ദൈവം നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും കൊണ്ടുവരും. പ്രിയപ്പെട്ട സുഹൃത്തെ, ഒരു കാര്യം, നമ്മുടെ രണ്ട് കണ്ണും നഷ്ടപ്പെടുന്നതിന് മുൻപേ, ശത്രുവിന്റെ മുമ്പേ നമ്മെ കളിയാക്കാൻ വേണ്ടി പിശാച് വലിച്ചുകൊണ്ട് പോകുന്നതിന് മുൻപേ, മറ്റുള്ളവർ നമ്മെ വിഡ്ഢിവേഷം കെട്ടിക്കുന്നതിന് മുൻപേ, ശത്രു ജയഭേരി കൊള്ളുന്നതിന് മുൻപേ, ശത്രു നമ്മെ ചൊല്ലി വിജയാഘോഷം മുഴക്കുന്നതിന് മുമ്പേ, വിജയ വിജയാഘോഷം കൊള്ളുന്നതിന് മുൻപേ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ തയ്യാറാകാം. എന്റെ ദൈവമേ, എന്നെ നീ ഓർക്കണമേ, നിന്റെ ശക്തി എന്റെ മേൽ പുതുക്കി തരണമേ. ഇന്ന് പകലിൽ ഈ സന്ദേശം നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ട്. നിങ്ങൾ കർത്താവ് ഇന്ന് അനുഗ്രഹിച്ചിരിക്കുകയാണ്. ദൈവാത്മാവ് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. എവിടെയാണ് ഈ വചനം എന്നെ തൊട്ടത്? ഏത് മേഖലയിലാണ് എനിക്കൊരു ഉണർവ് ഇനി ആവശ്യം എന്ന് കണ്ടുണർന്ന് നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുക, അഭിഷേകത്തിൽ നിറയുക. God bless you.